ഇന്നൊരു അടിപൊളി മട്ടൺ റൈസാണ്. കുറച്ച് സ്പൈസി ആണെങ്കിൽ അടിപൊളി ഐറ്റംസാണ്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. മട്ടൺ കഴുകി വൃത്തിയാക്കി വെക്കുക. കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, വല്യുള്ളി. മട്ടൺ കുക്കറിലേക്കിട്ട് വല്യുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ നെല്ലറൻ്റെ കറി മസാലയാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. ആദ്യം ഇട്ട് കുറച്ച് ഉപ്പ് ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി വെക്കുക. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പ് വെച്ച് സ്റ്റൗവിൽ വെച്ച് ഒരു എട്ട് വിസിലടുപ്പിക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ള അരി അളന്നെടുത്ത് കഴുകി വെള്ളം വെച്ച് മാറ്റി വെക്കുക. അടുപ്പിൽ ചട്ടി വെച്ച് എണ്ണ ചൂടാക്കി സ്പൈസസ് എല്ലാം ഇടുക. അതിന് കൂട്ടത്തിൽ രണ്ട് ഉണക്ക ലൈമൂണും ഇടുക. എന്നിട്ട് മട്ടൻ അതിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി അടച്ച് വെക്കുക. വീണ്ടും തുറന്ന് രണ്ട് തക്കാളി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും വീണ്ടും നമ്മളെ കറി മസാലയും കുറച്ച് ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി വീണ്ടും അടച്ച് വെക്കുക. വീണ്ടും തുറന്ന് നമ്മൾ വെള്ളം ചൂടാക്കിയിരുന്നു. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് അളന്നത്. അതിലേക്ക് ലൈമൂൺ ഇട്ട് പുതിന മല്ലിച്ചപ്പ് ഇട്ട് വെള്ളം തിളച്ചതിന് ശേഷം അരി ഊറ്റി അതിലേക്കിട്ട് നല്ലോണം മിക്സാക്കി അടച്ച് വെക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളമൊക്കെ വറ്റി സൂപ്പറായിട്ടുണ്ടാവും. നല്ലോണം ഒന്ന് വീണ്ടും ഒന്ന് മിക്സാക്കി ഫോയിൽ വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ദമ്മിടുക. ഇന്ന് തന്നെ ഉണ്ടാക്കിയോളി, റൂമിലുള്ള മറ്റുള്ളവരെ ഞെട്ടിച്ചോളി. സൂപ്പർ.